ഈ പൂവാണ് മോളെടുത്ത് കഴിച്ചത്. ഫോൺ ചെയ്തുകൊണ്ടിരുന്ന കൂട്ടത്തിൽ നിന്ന് പൂവും ഈ ഇലയും കൂടെ ഞുള്ളി അതിലിട്ട് ചപ്പിയിട്ട് അങ്ങ് തുപ്പി കള.
കഴിഞ്ഞ ദിവസം യു കെയിലേക്ക് ജോലിന്റെ ആവശ്യത്തിനായി പുറപ്പെട്ട സൂര്യ എന്ന ഇരുപത്തിനാലുകാരി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഹോസ്പിറ്റലിലായതിനു ശേഷം അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ആ മരണത്തിന് കാരണം അരളിപ്പൂവിൽ നിന്ന് കിട്ടിയ ഒരു വിഷാംശമാണ്. ആ സംഭവത്തെ കുറിച്ച് ആ കുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞതും കേൾക്കാം.
വളരെ അപകടകാരിയായ ഒരു പൂവാണ് ഈ കാണുന്ന അരുളി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്. ഈ ഒരു പൂവോ ഈ ഒരു പൂവിൻ്റെ ഇലയോ എടുത്ത് കുഞ്ഞുങ്ങൾ വായിലിടാതെ ശ്രദ്ധിക്കണം. നിങ്ങളും മുതിർന്നവരായാലും ശ്രദ്ധിക്കണം.
നാല് മാസത്തിന് മുമ്പ് ഇങ്ങനെ മൊബൈലിലൊക്കെ വന്നെന്ന് പറയുന്ന കേട്ട് ആരും അമ്പലത്തിൽ പോയേച്ച് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഫോൺ കോള് വന്ന്. അന്നേരം കുഞ്ഞ് ഫോണും എടുത്തോണ്ട് ഇവിടോട്ട് വന്ന് ഇങ്ങനെ നിന്ന് സംസാരിച്ച കൂട്ടത്തിൽ ഇതിലൊന്ന് പിച്ചി വായിലിട്ടത്. പിന്നെ ഇപ്പം ഇടയ്ക്ക് അവൾ പറയുകയും ചെയ്തു, അമ്മേ ഞാൻ എന്തൊരു അബദ്ധമാണ് കാണിച്ചതെന്ന്. അവള് രക്ഷപ്പെട്ടെങ്കിലും ആ കുടുംബം രക്ഷപ്പെടുത്താൻ അത്ര കഷ്ടപ്പെട്ട് കൂലിവേല ചെയ്ത് ജീവിക്കുന്നവരാ. കള്ളക്കടമൊക്കെ മേടിച്ച മക്കളെ പഠിപ്പിച്ചത്. സഹായം അവനും സുഖമില്ലാത്തവനാ. വിഷമുള്ളതാന്ന് ഡോക്ടർമാർ പറയുന്നു, നമുക്കറിയത്തില്ല.
അതായത് ഈ ചെടി മിക്ക വീടുകളിലും നമ്മൾ വളർത്തുന്നതാണ്. ഇതിന്റെ പൂവ് ഇപ്പൊ കൂടുതലും ഈ അമ്പല ഇതിലൊക്കെയാണ് കൂടുതലും ഇത് ചെയ്യാറ്. പക്ഷെ ഈ ചെടി ഇത്രത്തോളം കൊടും വിഷമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത് സൂര്യയുടെ മരണത്തിന് ശേഷമാണ് പലരും മനസ്സിലാക്കുന്നത്. വീട്ടുമുറ്റത്തുള്ള ആ ചെടിയുടെ കീഴിൽ നിന്ന് ഫോൺ ചെയ്യുന്ന ഇടയിൽ ആ കുട്ടിയെ അബദ്ധവശാൽ അതിന്റെ ഒരു പൂവിന്റെ ഒരു കഷ്ണം വായിലിട്ടു ചവച്ചു, അങ്ങനെയുള്ള രീതിയിലാണ് ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്നാണ്. അതുകൊണ്ട് ഈ സംഭവത്തിന് ശേഷം നമുക്കൊരു ഉണർത്താനുള്ള ഒരു കാര്യം, ഇന്ന് ചില വീടുകളിലൊക്കെ ഇതൊരു അലങ്കാര ചെടിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ മിക്ക വീടുകളിലും നമ്മുടെ കുഞ്ഞു മക്കളുണ്ട്. അപ്പൊ ഈ കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ചിട്ട് വലിയ വിവരമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ ദീപുവിന് സംഭവിച്ച പോലുള്ള ഒരു കാര്യം നമ്മ മറ്റുള്ളവർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ചിട്ട് വളരെ ജാഗ്രത പുലർത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പ്രത്യേകിച്ചിട്ട് കുട്ടികളുള്ള വീടുകളിൽ നിന്ന് ഒരിക്കലും തന്നെ ഈ ചെടി വളർത്താൻ പാടില്ല. അത്രക്കും കൊടിയ ഒരു വിഷമാണ്. അതായത് ഈ ചെടിയുടെ ഒരു ഒരു ചെറിയൊരു കഷ്ണം എടുത്ത് ചവച്ചതിന്റെ പേരിൽ ഇങ്ങനെ ഒരു ജീവൻ തന്നെ എടുക്കുന്ന രീതിയിലേക്ക് പോകണമെങ്കിൽ ആ ചെടിക്ക് എത്രമാത്രം കൊടിയ വിഷമുണ്ട്.